മച്ചന്മാരെ, ഇന്നലെ നമ്മുടെ ചൂണ്ടപ്പുലികൾ തകർപ്പൻ ഏരിയ അടിച്ചു കയറ്റിയ സ്പോട്ടിലേക്ക് പൂർവാധിക ശക്തിയോടെ അവർ മടങ്ങിയെത്തിയിരിക്കുകയാണ് ഇന്ന്. ഇന്ന് ഏരിയല്ല നമ്മുടെ ടാർഗറ്റ്. ഏരി പിടിക്കുന്നതിന്റെ ഇടയിൽ തന്നെ മുട്ടൻ ജീറ്റികള് ഇവിടെ കിടന്ന് മറിയുന്നുണ്ടായിരുന്നു. കടലിലൊക്കെ പോപ്പറിലൊക്കെ അടിക്കുന്ന ടൈപ്പ്. അതിലൊരു കൊലകൊമ്പനെ ഏത് വിധേനയും ജീവനുള്ള ചെമ്മീനിട്ട് ഇവിടുന്ന് പൊക്കണം. അതാണ് നമ്മുടെ ചൂണ്ടക്കാരുടെ ഇന്നത്തെ ലക്ഷ്യം. ഇതേ കായലിൽ നിന്ന് തന്നെ ചീനവലയിൽ പിടിക്കുന്ന ചെമ്മീൻ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതുപോലൊരു തുണിസഞ്ചി കെട്ടി ഇതേ വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി. എത്ര സമയം വേണമെങ്കിലും ഇവർ ജീവനോടെ ഇരുന്നോളും. ഇവിടെ കിടന്ന് കളിച്ചോണ്ടിരിക്കുന്ന എട്ടും ഒമ്പതും കിലോ ഒക്കെ വലുപ്പം വരുന്ന പടുകൂറ്റൻ വറ്റകള് ശരിക്കും ഇവിടുത്തെ അന്തേവാസികളൊന്നും അല്ല. കടലിൽ നിന്നും വേലിയേറ്റ സമയത്ത് കൂട്ടത്തോടെ തന്നെ ഇര തേടി കയറി വരുന്നതാണ് അവര്. മച്ചന്മാരെ, ഒന്നും പറയാനില്ല. ജീവനുള്ള ചെമ്മീൻ കാശ് ചെയ്തിട്ടിട്ട് കലേഷേട്ടൻ സ്റ്റിക്ക് ഒരു മരത്തടിയിൽ ചാരി വെച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് കറക്റ്റ് മീൻ കയറി അടിച്ചത്. ഹുക്കപ്പ് കൊടുക്കാത്തതുകൊണ്ട് ആ കൊമ്പൻ മിസ്സായി. ട്രാഗ് കൊടുത്തോണ്ട് പുറത്തേക്ക് ഓടിയപ്പോ തന്നെ ഒരു കാര്യം വ്യക്തമായി, അടിച്ചത് നമ്മൾ തേടി വന്ന ജീറ്റി തന്നെയാണ്. വറ്റകളുടെ ഓരോ കൂട്ടത്തിനും മുതിർന്ന ഒരു തലവനുണ്ടായിരിക്കും. അവനായിരിക്കും കൂട്ടത്തിലെ ഏറ്റവും വലിയ വറ്റ. നമ്മൾ ചെമ്മീൻ കാസ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും ആദ്യം കയറി അടിക്കുന്നതും ആ കൊലകൊല്ലി ഒറ്റയാൻ തന്നെയായിരിക്കും. എന്തായാലും കറക്റ്റ് സമയത്താണ് ഇന്ന് നമ്മൾ വേട്ടയ്ക്കായി എത്തിയിരിക്കുന്നത്. വെള്ളം ശരിക്കും നിലച്ചു നിൽക്കുകയാണ്. വറ്റകള് അവിടെ അവിടെയായിട്ട് നല്ല ആക്ടിവിറ്റിയും കാണിക്കുന്നുണ്ട്. കായലിന്റെ ഈ ഭാഗത്ത് അധികം പ്രഡേറ്റർ മീനുകൾ വരാൻ ഒരു കാരണമുണ്ട്. ഇവിടെ വെള്ളത്തിന്റെ അടിയിൽ നിറയെ കല്ലുകളാണ്. ഈ കല്ലുകളുടെ മടകളുടെ ഇടയിലൊക്കെ പതിയിരുന്ന് അവർക്ക് ഈസി ആയിട്ട് തന്നെ ഇര പിടിക്കാനായിട്ട് പറ്റും. നമ്മളിപ്പോ ബെയ്റ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചെമ്മീനുകളെ തന്നെയാണ് ഇവിടെ വരുന്ന പ്രഡേറ്റർ മീനുകളും കൂടുതലായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത്. കല്ലുകളിലൊക്കെ പറ്റിപ്പിടിച്ച് വളരുന്ന പാഴിയും ആൽഗിയൊക്കെ കഴിക്കാനായിട്ട് ഈ ചെമ്മീൻ കൂട്ടം എപ്പോഴും ഇവിടെ ഉണ്ട്. ഒരു കൂരിയെ കിട്ടിയിരുന്നെങ്കിൽ ജീവനോടെ തന്നെ ഹുക്കിൽ കോർത്ത് അവനെ ഹമൂറിന് വേണ്ടി എറിഞ്ഞിട്ടാലോ എന്ന് ഓർത്തോണ്ടിരുന്ന സമയത്ത് തന്നെയാണ് നമുക്ക് കൂരി അടിച്ച് കിട്ടിയിരിക്കുന്നത്. ജീവനുള്ള കൂരിയില് എട്ടും പത്തും കിലോ വലുപ്പം വരുന്ന മുട്ടൻ ഹമൂർ ഇവിടുന്ന് കയറും. എന്തായാലും കിട്ടിയപ്പോ തന്നെ അവനെ ഹുക്കിൽ കോർത്ത് ഏറ് ചൂണ്ടയില് നമ്മുടെ ചൂണ്ടക്കാരിവിടെ എറിഞ്ഞിട്ടിട്ടുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ ഏറ് ചൂണ്ടയിലും അടിപൊട്ടാം. പക്ഷേ എറിഞ്ഞിട്ടിരിക്കുന്ന ഏറ് ചൂണ്ടയിൽ ഹമൂർ കിട്ടിയാലും തന്റെ സ്റ്റിക്കില് ഒരു മുട്ടൻ ജി ടി എ ഇവിടുന്ന് അടിച്ചു കയറ്റിയിട്ടേ ഉള്ളൂ എന്നുള്ള വാശിയിലാണ് നമ്മുടെ രതീഷേട്ടൻ. മച്ചാമാരെ, നമ്മൾ എന്തെങ്കിലും കാര്യം തീവ്രമായി ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം അത് നമുക്ക് കൊണ്ടുപോയി തരൂന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കാണുന്നത്. രതീഷേട്ടന്റെ ചൂണ്ടയില് മാരക അടി തന്നെ പൊട്ടിയിരിക്കുകയാണ്. ചൂണ്ടയിൽ വറ്റിയാണോ ചെമ്പല്ലിയാണോ അതോ കാളാഞ്ചിയാണോ എന്നുള്ള കാര്യത്തില് ഒരു വ്യക്തതയില്ല. അടിച്ചിട്ട് അവൻ ട്രാഗും എടുത്തോണ്ട് വെളിയിലേക്കാണ് ഓടിയത്. അതുകൊണ്ട് ചെമ്പല്ലി ആവാൻ ചാൻസ് ഇല്ല. എന്ത് മീനാണെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരന്റെ ചാറവൻ എടുക്കൂന്നുള്ള കാര്യം ഉറപ്പാണ്. ആ മാതിരി പിടുത്താണ് അവൻ ചൂണ്ടയിൽ കിടന്ന് പിടിച്ചോണ്ടിരിക്കുന്നത്. എന്റെ മോനെ, മീൻ പൊങ്ങി. ആരെയാണോ നമ്മൾ ഇന്ന് പിടിക്കാനായിട്ട് ടാർഗറ്റ് ചെയ്ത് വന്നത് അവൻ തന്നെയാണ് ചൂണ്ടയിൽ ജി ജി. കറക്റ്റ് സമയത്ത് രതീഷേട്ടന്റെ നിർണായകമായ നീക്കം. അങ്ങനെ നമ്മുടെ മല്ലൻ കരയിലെത്തിയിരിക്കുകയാണ്. കടലിൽ പോപ്പറിലൊക്കെ കയറി അടിക്കുന്ന സൈസാണിത്. ജീവനുള്ള ചെമ്മീനിൽ വലിയ വറ്റ ഇവിടുന്ന് കയറാറുണ്ടെങ്കിലും ഇത്രയും വലുതൊക്കെ വളരെ അപൂർവമായി മാത്രമേ ഇവിടുന്ന് ചൂണ്ടക്കാർക്ക് കിട്ടാറുള്ളൂ. ചിമിട്ടൻ മുതലാണ്.